ദേശീയ അംഗീകാരത്തിന് അർഹനായ പൊയ്കമുക്ക് ഹരിക്ക് നാടിന്റെ ആദരവ്. പൊയ്കമുക്ക് വലിയവിളമുക്കിൽ സംഘടിപ്പിച്ച ജനകീയ സദസ്സിൽ വച്ചാണ് ഡോക്ടർ അംബേദ്കർ നാഷണൽ അവാർഡ് ജേതാവായ പൊയ്കമുക്ക് ഹരിക്ക് പൗരസ്വീകരണം നൽകിയത്. റെസിഡൻസ് അസോസിയേഷൻ, ഗ്രന്ഥശാല, കുടുംബശ്രീ, തൊഴിലുറപ്പ്, സാമൂഹിക സാംസ്കാരിക സംഘടനകൾ, പൗരസമിതി എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്. മാനവസേവ എന്ന ആപ്തവാക്യം ശിരസാ വഹിച്ച് സാമൂഹിക നന്മ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനത്തിലൂടെ മാനവരാശിക്ക് മുന്നിൽ ഒരു പുത്തൻ അധ്യായം രചിച്ചെടുക്കുകയും മുദാക്കലിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പുതിയ മാനം നൽകുകയും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു കൂട്ടം ജനതയുടെ എല്ലാ ആവശ്യങ്ങൾക്കും സദാ സന്നദ്ധതയോടെ രാഷ്ട്രീയ, സാമുദായിക, വർണ്ണചിന്തകൾക്കപ്പുറം പ്രവർത്തിക്കുകയും പ്രയത്നിക്കുകയും ചെയ്തതിനാണ് പൊയ്കമുക്ക് ഹരി ദേശീയ അംഗീകാരത്തിന് അർഹനായത്. ചിറയിൻകീഴ് എംഎൽഎ വി ശശി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം സമൂഹത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടി സേവനങ്ങൾ അനുഷ്ഠിക്കുന്ന വ്യക്തിത്വങ്ങളെ കണ്ടെത്തി നൽകുന്ന ഒരു അവാർഡാണ്. അപ്പം നമ്മുടെ ഇടയിൽ നിന്നും ആ രീതിയിൽ ഒരാളെ കണ്ടെത്തി നൽകിയിരിക്കുന്ന ഈ അവാർഡ് തീർച്ചയായും അദ്ദേഹത്തിനും അതോടൊപ്പം നമ്മുടെ ഹരിയുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നാട്ടുകാർക്കായ നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് president Chandrababu, CPM area secretary advocate S Lenin, CPI LC secretary advocate Anilkumar, Raghunathan Jolsyan, ward member Sujitha, Panchiyamma residence association president Anilkumar, Mithram residence president Vijayakumaran Nair തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനാണ്. 2022-ൽ എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു അവാർഡ് ശിവഗിരി മഠത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ അവാർഡാണ്. 2002 പൊതുപ്രവർത്തന രംഗത്ത് എനിക്ക് ഏറ്റവും നല്ല പൊതുപ്രവർത്തനമുള്ള ആദ്യത്തെ ഈ അവാർഡ് എനിക്ക് കിട്ടുന്ന ഒരു വേദിയായിരുന്നു ശിവഗിരി മഠത്തിൽ. അത് കഴിഞ്ഞ് ഒരു നമ്മുടെ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ജനഹൃദയങ്ങളിൽ ജാതിയും മതവും ഒന്നുമില്ലാതെ ജീവിച്ച്, ജാതിയും മതവും പറഞ്ഞുകൊണ്ട് നടന്ന സമൂഹത്തിനെ വലിയവന്മാരെ എതിർത്തുകൊണ്ട് ജീവിച്ച ഒരു മനുഷ്യന്റെ മഠത്തിൽ നിന്ന് മഠാധിപതി തന്ന ഒരു അവാർഡായിരുന്നു എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമായി നേടിയത്. വർക്കല ശിവഗിരിയിൽ വെച്ച 2028-ൽ ഞാൻ, 2028-ൽ ഞാൻ, 22-ൽ ഞാൻ വാങ്ങിച്ചത്. അത് കഴിഞ്ഞ് ലോകമറിയുന്ന, ഭാരതം ലോകം അറിയുന്ന ഡോക്ടർ അംബേദ്കറിന്റെ പേരിൽ എനിക്കൊരു അവാർഡ് വാങ്ങിക്കാൻ ഭാഗ്യമുണ്ട്.
Attingal.
Pearl Palace Premium Luxury 4-Star Hotel and Club Lounge, Mamam Attingal. Multi-cuisine restaurant, conference hall, mini conference hall, lecture rooms, car parking, rooftop restaurant and function area, AC restaurant, executive rooms, banquet hall which can afford nearly 300 to 500 people, special facilities for wedding, birthday, get-together celebrations and boardrooms. Pearl Palace Premium Luxury 4-Star Hotel and Club Lounge, Mamam Attingal.